കാങ്കോൽ സ്പോർട്സ് അക്കാദമി ശ്രദ്ധേയമായ രണ്ടാം വർഷത്തിലേക്ക്.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂരിൻ്റെ, പ്രത്യേകിച്ച് കാങ്കോലിൻ്റെ കായിക ഭൂമികയിൽ വൈവിധ്യങ്ങളായ കായിക പ്രവർത്തനങ്ങൾ നടത്തി മികച്ച നേട്ടം കൈവരിച്ച ഫിറ്റ്നസ് ആൻഡ് ട്രെയിനിങ് സ്പോർട്സ് അക്കാദമി ശ്രദ്ധേയമായ രണ്ട് വർഷം പിന്നിടുന്നു. കായിക രംഗത്ത് സംസ്ഥാന, ദേശീയ തലത്തിൽ മികച്ച കുട്ടികളെ വാർത്തെടുക്കുന്നതിനും യുവതികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകിയും ഫുട്ബോളിൽ അഭിരുചിയുള്ള കുട്ടികൾക്ക് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചും യുവതി യുവാക്കൾക്ക് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി കായികക്ഷമതാ പരിശീലനം നൽകിയും കുട്ടികൾക്ക് അക്കാദമി തല ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചും മുന്നേറുകയാണ് fast academy.
Fast academy football coaching camp തുടങ്ങിയിട്ട് രണ്ട് വർഷം തികയുകയാണ്. അപ്പോൾ മികച്ച രീതിയിലുള്ള പരിശീലനമാണ് തുടർന്നു കൊണ്ടുപോകുന്നത്. എന്നാൽ അൻപതോളം കുട്ടികളിപ്പോൾ രണ്ട് വിഭാഗങ്ങളായിട്ട് fourteen under fourteen under twelve വിഭാഗത്തിലെ അൻപതോളം കുട്ടികളാണിപ്പോൾ നിത്യേന ഈ സമ്മർ വെക്കേഷൻ അവധിക്കാലത്ത് എല്ലാ ദിവസവും, ഒരു ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും ആഴ്ചയിൽ ക്യാമ്പുണ്ട്. അൻപതോ അൻപതോളം കുട്ടികളാണിപ്പോൾ പരിശീലനം നടത്തി വരുന്നത്. നമ്മുടെ കോച്ച് ഇപ്പോൾ കാർത്തിക്കാണ്, ചീമേനിയുള്ള കാർത്തിക്കാണ് ഇപ്പോൾ ഇതിൻ്റെ പരിശീലനം നൽകുന്നത്. മികച്ച രീതിയിലുള്ള പരിശീലനമാണ്. മോശമല്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനുള്ള സഹായങ്ങളൊക്കെ സ്പോർട്സ് കായികമായി അഭ്യുദയകാംക്ഷികളാണ് അതൊക്കെ ഇതിനാവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ നൽകി വരുന്നത്. കുഞ്ഞിക്കണ്ണൻ ഡോക്ടറാണ് ഇതിൻ്റെ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നിയന്ത്രിക്കുന്നത് മുന്നോട്ട്.
ഫുട്ബോൾ പരിശീലനത്തിൽ നാൽപ്പതോളം കുട്ടികൾക്ക് രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയും അവധിക്കാലത്ത് എല്ലാ ദിവസവും പരിശീലനം നൽകി വരുന്നു. ചീമേനിയിലെ കാർത്തികാണ് പരിശീലകൻ.
ഓക്കെ, എൻ്റെ പേര് കാർത്തിക്. ഞാനാണിപ്പം കാങ്കോൽ അക്കാഡമിയുടെ കോച്ച്. ഇപ്പോൾ രണ്ട് കൊല്ലമായി ഫുട്ബോൾ അക്കാഡമി തുടങ്ങിയിട്ട്. നിലവിലിപ്പം പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം കുട്ടികളുണ്ട്. ഇപ്പോൾ രണ്ട് അണ്ടർ ഫിഫ്റ്റി മുതൽ താഴോട്ടുള്ള എല്ലാ ബാച്ചിലും കുട്ടികളുണ്ട്. രണ്ട് ബാച്ചായിട്ട് ഇപ്പോൾ ക്യാമ്പ് സെക്ഷൻ ചെയ്യുന്നത്. ഇവിടെ അണ്ടർ തേർട്ടിയും അണ്ടർ ഫിഫ്റ്റിയും ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. കഴിവുള്ള കുട്ടികളാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ കുട്ടികളും വരുന്നുണ്ട്. അതുപോലെ ഫാസ്റ്റ് അക്കാഡമി അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാണ്. നല്ല രീതിക്ക് ഇപ്പോൾ ഇങ്ങനെ ക്യാമ്പ് പോകുന്നു.
അത്ലറ്റിക് പരിശീലകൻ അഖിൽദാസിന്റെ നേതൃത്വത്തിൽ അത്ലറ്റിക്സിൽ അവധിക്കാല പരിശീലനവും നൽകി നാടിന് തന്നെ മാതൃകയാവുകയാണ് fast academy. News bureau, Kankol.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.